നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പാർലമെന്റിൽ രണ്ട് തരത്തിലുള്ള ബില്ലുകൾ അവതരിപ്പിക്കപ്പെടും: ഓർഡിനറി ബിൽ, മണി ബിൽ. സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കാനുള്ള എല്ലാ രീതിയിലുള്ള നിയമവ്യവസ്ഥയും ഉണ്ട്. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ പാർലമെന്റിൽ സ്വകാര്യ ബില്ലുകൾ കൊണ്ടുവരുമ്പോൾ അത് പ്രത്യേകമായും നിരവധിയായിട്ടുള്ള പഠനത്തിലൂടെ മാത്രമായിരിക്കും ആ ബില്ല് പാസ്സാക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്. പക്ഷേ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന നിർണായക ബില്ല് BJPയുടെ ഏറ്റവും വലിയ പ്രസ്റ്റീജ് ഇഷ്യൂ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഒരു കാരണവശാലും പരാജയപ്പെട്ടുകൂടാ എന്നുള്ളതാണ് നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. പക്ഷേ അതിനു വേണ്ടിയുള്ള ഭൂരിപക്ഷമൊന്നും NDAയുടെ കയ്യിൽ പോലും ഇല്ല. കേവല ഭൂരിപക്ഷമുള്ളത് കൊണ്ടാണ് തപ്പിത്തടഞ്ഞ് ഭരണവുമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കേവല ഭൂരിപക്ഷം BJPക്കില്ല, എന്നാൽ NDAക്കുണ്ട് താൻ. പക്ഷേ എപ്പോൾ വേണമെങ്കിലും മന്ത്രിസഭ വീഴാം. അത് മനസ്സിലാക്കി തന്നെയാണ് പോകുന്നതെങ്കിലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സംവിധാനം നിലവിൽ വന്നാൽ അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ BJPയും BJP സംഘത്തിലുള്ളവരായിരിക്കും. കാരണം തെരഞ്ഞെടുപ്പുകളുടെ അട്ടിമറിയുടെ മഹാമഹമാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി നടന്നുകൊണ്ടേയിരിക്കുന്നത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടുകയാണ്. ഈ അടുത്ത് വലിയ തോതിലുള്ള ക്രമക്കേടുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനുമേൽ ഒരു നടപടിയും സ്വീകരിച്ചില്ല. അങ്ങനെയാണ് സുപ്രീം കോടതിയിലേക്ക് പോകാൻ ഇന്ത്യ മുന്നണി തയ്യാറായതും അവർ പരാതി ഹർജി രൂപേണ നൽകിയതും. അതിനെക്കുറിച്ചും ഇപ്പോഴും ഒന്നും പറയാൻ താല്പര്യപ്പെടുന്നില്ല. ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് പരിഗണിക്കും എന്ന് പറയുമ്പോഴും അതിൽ ഉറപ്പൊന്നും പറയാൻ സുപ്രീം കോടതി ഇപ്പോഴും തയ്യാറാകാത്തത് എന്തുകൊണ്ട് എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യം പ്രസക്തമാണ്. ഭരണഘടനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർലമെന്റിൽ നടക്കുന്ന ഡിബേറ്റ് ചൂടുപിടിക്കുകയാണ്. BJPയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് രാഹുൽ ഗാന്ധി നിരവധി വാക്കുകൾ ഉപയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ ഇന്ത്യയിൽ ഒരു പ്രതിപക്ഷ നേതാവ് ഏറ്റവും ഉശിരോടെ സംസാരിക്കുന്ന കാലഘട്ടം ഇത് തന്നെയാണ് എന്നുറപ്പിക്കാൻ കഴിയും. അത്ര ശക്തമായൊരു പ്രതിപക്ഷ നേതൃത്വത്തെയാണ് അദ്ദേഹം ലോക്സഭയിൽ പ്രതിനിധാനം ചെയ്യുന്നത്. നിസാരവൽക്കരിക്കാൻ സ്പീക്കർ ഓം ബിർള പരമാവധി ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല, ഒത്തുവരുന്നില്ല.
മാത്രമല്ല, രാജ്യസഭാ ചെയർപേഴ്സണായിട്ടുള്ള ജഗദീപ് ധൻഖർ വാസ്തവത്തിൽ മടുത്തിരിക്കുന്നു എന്ന് മാത്രമല്ല, തൻ്റെ കസേര ഇളകും എന്നുറപ്പിക്കുന്ന സാഹചര്യം അദ്ദേഹം തന്നെ സൃഷ്ടിച്ചിരിക്കുന്നു. പ്രതിപക്ഷ അംഗങ്ങളോട് സഭ്യമായി പെരുമാറാൻ ജഗദീപ് ധൻഖർ എന്നാണ് പഠിക്കുക എന്ന് എംപിമാർ ചോദിക്കുന്നതോടുകൂടി ധൻഖർ ആകെ വെട്ടിലായിരിക്കുന്നു. രാജ്യസഭ ധൻഖറുടെ സ്വത്തല്ലെന്നും BJPക്കാരനെ പോലെ ധൻഖർ പെരുമാറുമ്പോൾ അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി എന്നും പറഞ്ഞ് എംപിമാർ നടുത്തളത്തിലിറങ്ങുമ്പോൾ ധൻഖർ പെട്ടിരിക്കുകയാണ്. അങ്ങനെ ലോക്സഭയും രാജ്യസഭയും ചർച്ചകളൊന്നും നടക്കാതെ ഓരോ ദിവസം ഗതികേടിലേക്ക് എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ ബില്ല് അവതരണം, ഈ ബില്ല് പാസാക്കൽ ഒന്നും നടക്കില്ല എന്ന് വ്യക്തമാണ്. എന്നാൽ അതിനെ ഓർഡിനൻസായി അവതരിപ്പിച്ച് കൊണ്ടുവരാം എന്ന പുതിയ ട്രിക്കാണ് BJP അവലംബിക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതും വെള്ളത്തിൽ വരച്ച വരയായി മാറും എന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണി വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നത്. ഒന്ന് നോക്കൂ, മഹാരാഷ്ട്രയിലെ നാസിക് എന്ന മേഖലയിൽ 2 ദിവസം ആയി അവിടെ സംഘർഷം തുടരുകയാണ്. വോട്ടിംഗ് മെഷീനിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നാസിക്കിൽ ജനങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ്. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഇത്തരത്തിലുള്ള വൻ കാട്ടു ചതിയാണ് നടന്നത് എന്ന് ജനങ്ങൾ തന്നെ തിരിച്ചറിഞ്ഞിരിക്കുന്ന സാഹചര്യം. അതുകൊണ്ട് തന്നെ EVMൽ എലക്ഷൻ നടത്തിയാൽ അത് BJPയെ ജയിപ്പിക്കുന്നതിന് തുല്യം. അവിടെ മെഷീൻ മാനിപ്പുലേഷൻ 100% ഉറപ്പായി ഉണ്ടാകും എന്നവർക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഈ സംവിധാനത്തെ തന്നെ തുടർച്ചയായി എതിർക്കുന്നത്. മാത്രമല്ല, ഒരേ സമയം കേന്ദ്രവും സംസ്ഥാനവും തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ കേന്ദ്രത്തെ ബാധിക്കുന്ന വിഷയങ്ങൾ ഏറെ ചർച്ചയാവുകയും പ്രാദേശിക വിഷയങ്ങളെ മൂടി വെക്കാൻ കഴിയുകയും ചെയ്യും എന്നുള്ള വിശ്വാസത്തിലാണ് കേന്ദ്രം ഈ ബില്ല് അവതരിപ്പിക്കുന്ന പോലും. ഇത് വലിയ രീതിയിൽ വെല്ലുവിളിയാകും. ഇതെല്ലാം കൊണ്ടാണ് ഇന്ത്യ മുന്നണി തുടക്കം മുതൽ തന്നെ ഈ കള്ളക്കളിയെ എതിർക്കുന്നത്.